എല്ലാവരും സുഖമായിരിക്കണോ? മൈക്കിൻ്റെ കുറവ് നല്ലപോലെ ഉണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും എനിക്ക് നല്ല ശബ്ദമുള്ള ആളാണ്, പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. ഞാൻ ഇന്ന് വരെ ലൈവ് വന്നിട്ടില്ല. ലൈവ് വരണമെന്ന് ആവശ്യമുണ്ടെന്ന് യൂട്യൂബ് എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ സപ്പോർട്ട് ചെയ്തില്ല. എന്തോ ലൈവ് ആദ്യമായിട്ടാകുമ്പോൾ ഒത്തിരി പ്രശ്നം ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും ഞാൻ നാളെ വൈകിട്ട് ഏഴ് മണിക്ക് ലൈവ് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ആ സമയത്ത് ലൈവിൽ വരണം എന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ എന്താ വേറെ വിശേഷമൊന്നും ഇല്ല. ഞാനിന്നേ വെറുതെ ഇരുന്നിട്ട് ഒറ്റയ്ക്കല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തില്ലെങ്കിൽ എങ്ങനെ സമയം പോകും. ഇങ്ങനൊരു കൊട്ട ഉണ്ടാക്കിട്ടോ. ഇത് ഡിസ്പോസിബിൾ ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തേക്കണത്. എൻ്റെ കയ്യിൽ കുറച്ച് ക്രാഫ്റ്റ് വർക്കിൻ്റെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് നിന്നു നിന്നുപോയി. പിന്നെ അതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തില്ല. ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. യാത്രകൾ അങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മെറ്റീരിയൽ വാങ്ങാൻ വേണ്ടി പോകണം. തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ അവിടെ ഫെജി എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് ഞാൻ സാധനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അത് വാങ്ങി ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി, പിന്നെ അത് കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്കതിൽ നിന്നൊന്നും കിട്ടാനില്ല, കഷ്ടപ്പാട് മാത്രം മിച്ചം. ഇതിലിങ്ങനെ ഈ കൈകൊണ്ടുള്ള പണി ചെയ്ത് കാരണം ഇങ്ങനെ ഇരുന്ന് ചെയ്യുമ്പോൾ നമ്മുടെ സമയം മുഴുവനും അതിൽ പോകും. നമുക്ക് പിന്നെ ഒരു കാര്യത്തിനും ഈ തയ്യൽക്കാരുടെ കാര്യം പറഞ്ഞതുപോലെയാണ്, മെഷീൻ്റെയും തുണിയുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ പറ്റില്ലല്ലോ. അതിനേലും അക്രമമാണ് ഈ പണി, ഏത് മറ്റേ നെറ്റിപ്പട്ടത്തിൻ്റെ പരിപാടി. അപ്പോൾ അത് പിന്നെ അത് വേണ്ടാന്ന് തന്നെ വെച്ചു. പിന്നെ കുറേ സാധനങ്ങളൊക്കെ കൈ അവിടെ ഇരിക്കുന്നുണ്ട്, പെട്ടിക്കകത്ത് ഭദ്രമായിട്ട് വെച്ചേക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് തോന്നി അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കണം എന്ന്. ഇതിനുള്ള പശ. അപ്പോൾ ഞാൻ ഇന്നത്തെ ചെയ്തെന്നറിയാമോ, കഴിഞ്ഞ ദിവസം പാറുവിൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വന്നപ്പോൾ ഗ്ലാസ്സുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഡിസ്പോസിബിൾ. അതിങ്ങനെ ഒരേ അളവിന് മുറിക്കണം. ആ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയാൽ നെയ്തെടുക്കുന്ന നൂലിന് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ നീളം കുറഞ്ഞ കത്രിക, നീളം കൂടിയ കത്രിക വേണം. എങ്കിലാണ് ഇത് ശരിക്കും അങ്ങോട്ട് മുറിച്ച് മുറിച്ച് കറക്റ്റ് അളവിന് അങ്ങോട്ട് മുറിഞ്ഞു പോകുള്ളൂ. ഇത് കത്രിക അങ്ങോട്ട് കയറി കയറ്റി മുറിക്കേണ്ടതായിട്ട് വരുമ്പോൾ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകും. ഇതാ ഇതല്ലോ നിങ്ങൾക്ക് കാണാൻ പറ്റും, അളവ് ശരിയല്ല. രണ്ട് ഭാഗം കറക്റ്റായിട്ട് അത് മുറിക്കുന്ന ഓരോ പീസുകൾക്കും തുല്യ അളവുകളായിരിക്കണം. അപ്പോഴാണ് നമ്മൾ നെയ്തെടുക്കുന്ന കൊട്ടയ്ക്ക് അതിൻ്റേതായ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ.
ഇത് നാളെ അംഗൻവാടിയിലേക്ക്, നാളെ അംഗൻവാടിയില്ല, രണ്ടാം ശനിയില്ല, അവധിയല്ലേ. തിങ്കളാഴ്ച പോകുമ്പം അംഗൻവാടിയിലേക്ക് പോകും സംഭവം. ഇത് ഇതിൻ്റെ ഈ ഈ കുഴ പിടിപ്പിച്ചേക്കണുണ്ടല്ലോ, അത് ഈ ഇത് സ്പ്രിങ്ങിൻ്റെ നൂലാണ്. നമ്മുടെ ഇവിടെ ഒരു കുറുമ്പനുണ്ടല്ലോ, അവനാണിത് വലിച്ചു നീട്ടി ഈ പരുവത്തിനാക്കി വെച്ചേക്കുന്നത്. ഇത് സ്പ്രിങ്ങാണിത്. ഇതിൻ്റെ സ്പ്രിങ് ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. കാരണം അപ്പുറത്തെ മുറിയിലേക്ക് പോയി എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും ഞാനവിടെ പോയി. അപ്പോൾ അത് കാരണം വേണ്ട. ഇത് സ്പ്രിങ് അവൻ വലിച്ചു നീട്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് എടുത്തിട്ട് ഞാൻ ഈ കുഴ ചെയ്തപ്പോൾ അതിങ്ങനെ ചുരുണ്ട് പിരിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെ എല്ലാം എല്ലാം മുറിച്ചെടുത്തിട്ട് ഈ ഉള്ളൻ നൂലുണ്ടല്ലോ, അതുകൊണ്ട് നെയ്ത് നെയ്ത് നെയ്തെടുക്കും. അങ്ങനെ നെയ്തെടുത്തതിന് ശേഷം ഇതാ ഈ ലേസ് ഇതൊക്കെ ഇവിടെ ഇരിക്കണതാ. നെറ്റിപ്പട്ടത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചേക്കണ സാധനങ്ങളാണിത്. ഇത് രണ്ട് സൈഡിലും കവർ ചെയ്തു, താഴെ മുകളിലും. അങ്ങനെയൊരു പൂക്കൊട്ട ഉണ്ടാക്കി ഞാൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. ഞാൻ പറഞ്ഞില്ല, മറക്കരുത്. നാളെ ഏഴ് മണിക്ക് ഞാൻ ലൈവിൽ വരാമെന്ന് വിചാരിക്കണം. വലിയ ഇടിവെട്ടും മഴയൊക്കെ ആണെങ്കിൽ നടക്കില്ല കേട്ടോ. കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി ഇരിക്കുകയല്ലേ. ഇന്നൊരു അഞ്ചാറ് ജില്ലകളിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഫോണിലൊരു മൂന്നാല് മണിക്കൂറിനുള്ളിൽ ഒറ്റപ്പെട്ട ഇടിയോട് കൂടിയുള്ള മഴയുണ്ടാവും. അങ്ങനെയുള്ള മഴയൊക്കെ ആണെങ്കിൽ ഞാൻ വരില്ല. കാരണം കാറ്റും മഴയും ഇടിയൊക്കെ എനിക്ക് ഭയങ്കര പേടി. മഴ കുഴപ്പമില്ല, മഴ നല്ലതാണല്ലോ. കാറ്റും ഇടി പേടിയാണ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെയാണെങ്കിൽ ഞാൻ വരില്ല. അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നാളെ ഏഴ് മണിക്ക് ലൈവിലുണ്ടായിരിക്കും. നിങ്ങളെല്ലാവരും വരണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും വരണം.